കാസർഗോഡ് ജില്ലയിലെ പാലാവയൽ വില്ലേജ് വനിതാ സഹകരണ സംഘത്തിന് മുന്നിൽ പ്രതിഷേധവുമായി നിക്ഷേപകനും കുടുംബവും. കാലാവധി പൂർത്തിയായിട്ടും നിക്ഷേപത്തുക മടക്കി നൽകുന്നില്ലെന്നാരോപിച്ചാണ് സി പി എം നിയന്ത്രണത്തിലുള്ള പാലാവയൽ വനിതാ സഹകരണ സംഘത്തിന് മുന്നിൽ കുടുംബവുമായി എത്തി നിക്ഷേപകൻ പ്രതിഷേധിച്ചത്.
ബളാൽ മുട്ടങ്കടവ് സ്വദേശി സിബി കെ മൈലാടിയിലാണ് കുടുംബവുമായെത്തി പാലാവയൽ വനിതാ സഹകരണ സംഘത്തിന് മുന്നിൽ പ്രതിഷേധിച്ചത്. രണ്ടു വർഷം മുൻപ് വീടും സ്ഥലവും വിറ്റ് കിട്ടിയ പതിനാല് ലക്ഷം രൂപ തെങ്ങുകയറ്റ തൊഴിലാളിയായ സിബി പാലാവയൽ വില്ലേജ് സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചിരുന്നു. നിക്ഷേപ കാലാവധി കഴിഞ്ഞിട്ടും തുക തിരിച്ചു കിട്ടാത്തതിനെ തുടർന്ന് സിബിയും കുടുംബവും ആറുമാസം മുൻപ് സൊസൈറ്റിക്ക് മുൻപിൽ കുത്തിയിരുന്നിരുന്നു. ചിറ്റാരിക്കൽ പോലീസ് ഇൻസ്പെക്ടർ നടത്തിയ ചർച്ചയിൽ നവംബർ ഇരുപത്തിനാലിന് മുൻപ് തുക പൂർണ്ണമായും കൊടുത്തു തീർക്കുമെന്ന് സൊസൈറ്റി അധികൃതർ ഉറപ്പു നൽകി. എന്നാൽ രണ്ട് ലക്ഷം രൂപ മാത്രമാണ് തിരിച്ചു നൽകിയത്. തുക തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ മാത്രമാണ് മാർഗമെന്ന് സിബിയുടെ ഭാര്യ പറഞ്ഞു.
ഞങ്ങളുടെ സ്ഥലം വിറ്റ് പൈസ ഇവിടെ കിടക്കുന്നു. ആ പൈസ ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾക്ക് സ്ഥലം കൊടുക്കണം. ഞങ്ങളിപ്പം വാടകയ്ക്കുള്ളതാണ്. ഞങ്ങൾക്ക് പൈസ കിട്ടിയേ പറ്റൂ. ഇവർ തരാൻ തരാമെന്ന് പറയുന്നു, ഇതുവരെ ഞങ്ങൾക്ക് പൈസക്ക് തീരുമാനമായിട്ടില്ല. ഇതിനു മുമ്പ് പല രണ്ട് പ്രാവശ്യം ഞങ്ങൾ വന്നതാണ്, സ്റ്റേഷനിൽ വെച്ച് തീരുമാനമാക്കിയാണ്. അങ്ങനെ കഴിഞ്ഞ മാസം ജൂലൈ പത്തിന് രണ്ട് ലക്ഷം രൂപ വന്നു. ബാക്കി ഈ മാസം ഇരുപത്തിനാലാം തീയതി പന്ത്രണ്ട് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപ തരുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവർക്ക് പൈസ ആയില്ലെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്കിപ്പം ഞങ്ങൾ തീരുമാനമാക്കിയിട്ട് പിള്ളേരെ കൊണ്ട് വന്ന് ഇവിടെ ആത്മഹത്യ ചെയ്യല്ല, വേറെ രക്ഷയൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് പൈസ കിട്ടണം, കിടപ്പാടം വേണം.
പ്രതിഷേധത്തെ തുടർന്ന് സിബി താമസിക്കുന്ന ബളാൽ പഞ്ചായത്തിലെ പത്താം വാർഡ് മെമ്പർ മോൻസി ജോയി സൊസൈറ്റി സെക്രട്ടറിയുമായി സംസാരിക്കുകയും ചൊവ്വാഴ്ച നാല് ലക്ഷം രൂപ നൽകാമെന്നും ബാക്കി തുക നവംബർ മുപ്പതിന് നൽകാമെന്നുമുള്ള ഉറപ്പിൽ കുടുംബം പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു.
നാളെ നാല് ലക്ഷം രൂപ കൊടുക്കാമെന്നും ബാക്കി നവംബർ മുപ്പതിനകം കൊടുക്കാമെന്നും വാക്കാലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഒരു പേപ്പറിൽ എഴുതി അവിടെ ലെറ്റർ പാഡിൽ വാങ്ങിയിട്ടുണ്ട്. ആ മുപ്പാം തീയതിക്ക് ബാക്കി കാശ് കൊടുത്ത് തീർക്കാം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കിട്ടിയില്ലെങ്കിൽ മുപ്പതിനുള്ളിൽ കാശ് കൊടുത്ത് തീർന്നില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ വെറുതെ ഇരിക്കില്ല, ഇവിടെ വന്ന് കാശ് വാങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല.
സിബിയും കുടുംബവും പ്രതിഷേധം നടത്തുന്നതറിഞ്ഞ് പണം ലഭിക്കാനുള്ള മറ്റ് നിക്ഷേപകരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Cherupuzha.